വിശദമായ വാർത്തകൾ നോക്കാം. Kochi Smart City കെട്ടിടത്തിന് പെയിന്റ് അടിക്കാൻ സ്ഥാപിച്ച ഫ്രെയിം തകർന്നു വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ബീഹാർ സ്വദേശി ഉത്തമാണ് മരിച്ചത്. 4 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്.
ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇൻഫോ പാർക്ക് സ്മാർട്ട് സിറ്റിക്കുള്ളിലുള്ള ലുലു ഗ്രൂപ്പിന്റെ ഒരു കെട്ടിടത്തിൽ 21 നില കെട്ടിടത്തിന്റെ പണികൾ നടക്കുകയായിരുന്നു. ഏകദേശം അത് പൂർണ്ണമാകാൻ കുറച്ച് ദിവസങ്ങൾ കൂടിയായിരുന്നു ബാക്കി. അതിനിടയിലാണ് ഇത്ര വലിയൊരു അപകടം ഇവിടെ ഉണ്ടായത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു കോവണി, അതിൽ കയറി നിന്നായിരുന്നു ഈ ജീവനക്കാർ ഈ പെയിന്റ് അടിക്കൽ പോലുള്ള അവസാനഘട്ട പണികൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയിലായിരുന്നു ഈ കോവണി നിർമ്മിച്ചിരിക്കുന്നത് സ്ക്രൂകൾ ഉപയോഗിച്ചാണ്. സ്ക്രൂകൾ കണക്ട് ചെയ്തിട്ടായിരുന്നു ഈ കോവണി നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ സാധ്യത, അതായത് പോലീസ് പറയുന്നത് ഒന്നെങ്കിൽ ഈ കോവണിയുടെ അടി തെറ്റിയതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ക്രൂവിൽ ഉണ്ടായ സ്ക്രൂ പോകുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയാണ് ഈ കോവണി തകർന്നു വീഴാൻ സാധ്യത എന്നാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ മുകളിൽ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. സംഭവ സമയത്ത് 5 പേരുണ്ടായിരുന്നു. അതിലൊന്ന് സൂപ്പർവൈസർ ആയിരുന്നു. സൂപ്പർവൈസർ പുറത്ത് നിന്ന് ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. ബാക്കി 4 പേരും ഈ കോവണിയുടെ മുകളിലായിരുന്നു. അതിൽ ഈ കോവണി തകർന്നു വീഴുകയും പിന്നീട് ഇതിന്റെ അടിയിൽപ്പെടുന്ന ഒരു സാഹചര്യം, ഈ 4 ജീവനക്കാരും ഇതിന്റെ കോവണിയുടെ അടിയിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് എത്തി ഈ കോവണി മുറിച്ച്, ഈ അകപ്പെട്ടവരെ മുറിച്ചാണ് പുറത്തേക്ക് കടത്തിയത്. അതിലൊരാൾ മരിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതിലൊരാളുടെ നില ഗുരുതരമായി തുടരുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ആശുപത്രിയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി ഈ സാഹചര്യം വിലയിരുത്തുകയും ചെയ്തു. ഈ അശാസ്ത്രീയമായിട്ടുള്ളൊരു നിർമ്മാണമായിരിക്കും ഈ ഒരു കോവണി തകർന്ന് ഇത്ര വലിയൊരു അപകടത്തിലേക്ക് പോകാൻ കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. ലുലു ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഒരു കെട്ടിടമാണ് ഇത്. ഇതിന്റെ ഉള്ളിൽ IT സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. 21 നില കെട്ടിടമാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അവസാനഘട്ട പണികളിലായിരുന്നു. അവസാന പെയിന്റിംഗ് അടക്കമുള്ള പണികൾ മാത്രമായിരുന്നു പൂർത്തിയാക്കാനുണ്ടായിരുന്നത്. ഈ ബാക്കിയുള്ള ജീവനക്കാരും ഈ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും മറ്റൊരു ഭാഗത്ത് നിന്ന് അവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ അപ്പോഴാണ് ഈ പുറത്ത് ഈ എൻട്രൻസ്, അതായത് തുടങ്ങുന്ന ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്ന പെയിന്റ് അടിക്കുന്നതിനിടയിലാണ് ഇത്ര വലിയൊരു അപകടമുണ്ടായി ഒരാളുടെ മരണത്തിലേക്ക് വരെ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്.